ശ്രമിക്കുന്നത്. അങ്ങനെ ഒരു നീക്കം നടത്തണമെന്ന് മുഖ്യമന്ത്രി എന്നോട് നിർദ്ദേശിച്ചു.
പുതിയ ഗതാഗത വകുപ്പ് മന്ത്രിയായിട്ട് KB GANESH KUMAR അധികാരമേറ്റതിന് ശേഷം മുഖ്യമന്ത്രി pinarayi vijayan ആദ്യമായിട്ട് അദ്ദേഹത്തിനോട് പറഞ്ഞ കാര്യം എന്താണ്? ഇന്ന് പത്രസമ്മേളനം നടത്തുന്നിടയിൽ അദ്ദേഹം ആ കാര്യം പറയുന്നുണ്ട്. KB GANESH KUMAR മുഖ്യമന്ത്രി പറഞ്ഞത് എന്താണെന്ന് പറയുന്നുണ്ട്. KSRTC സംബന്ധിച്ച് വളരെ പ്രാധാന്യമുള്ള കാര്യമാണ് മുഖ്യമന്ത്രി KB Ganesh കുമാറിനോട് പറഞ്ഞത്. നമുക്ക് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കാണാം.
സർക്കാർ തന്നെയാണ് കൊടുക്കുന്നത്, ഇപ്പോൾ കൊടുക്കുന്നത് അതേപ്പറ്റി അത് തുടരും. പക്ഷേങ്കിലും ഒരുമിച്ച് കൊടുക്കാൻ പറ്റുമോ എന്നാണ് പരിശ്രമിക്കുന്നത്. അങ്ങനെ ഒരു നീക്കം നടത്തണമെന്ന് മുഖ്യമന്ത്രി എന്നോട് നിർദ്ദേശിച്ചു. അപ്പം അതനുസരിച്ച് ചില ചർച്ചകൾ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇപ്പോഴവസ്ഥകൾ വ്യക്തമാക്കാൻ ബുദ്ധിമുട്ടുണ്ട്. മുഖ്യമന്ത്രി എന്നോട് പറഞ്ഞത് എങ്ങനെയെങ്കിലും നമുക്ക് ആദ്യത്തെ ഒരു 10-ാം തീയതിക്ക് മുമ്പ് എങ്ങനെയും കൊടുക്കാനുള്ള ഒരു പദ്ധതി എന്തെങ്കിലും കണ്ടുപിടിക്കണം എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ വർക്കൗട്ട് ചെയ്ത് നോക്കുകയാണ്. ഫലപ്രദമാകുമോന്നറിയില്ല. നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം ഉദ്ദേശിക്കുന്ന പോലെ നടന്നാൽ വിജയിക്കും. ഇപ്പം അതിനെപ്പറ്റി ഉറപ്പൊന്നും പറയാനൊക്കത്തില്ല. അത് ഞാൻ യൂണിയൻ ലീഡേഴ്സിനോട് പറഞ്ഞു, ഞങ്ങൾ ശ്രമിക്കുകയാണ്. ഗവൺമെന്റ് ഭാഗത്ത് മുഖ്യമന്ത്രിയുടെ ഒരു നിർദ്ദേശമുണ്ട്. അദ്ദേഹം എന്നോട് പറഞ്ഞു, മന്ത്രിയായിട്ട് വന്നപ്പോൾ തന്നെ എങ്ങനെയെങ്കിലും കൊടുക്കാൻ പറ്റുന്ന എന്തെങ്കിലും സാഹചര്യം ഉണ്ടാക്കണം, നോക്കണം എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഞാൻ നോക്കിയപ്പോൾ ചില ഐഡിയകൾ വന്നിട്ടുണ്ട്. അത് ശ്രമിക്കുകയാണ്. അത് വിജയിച്ചാൽ വളരെ സന്തോഷം.
ഇപ്പൊ ഈ പുതിയ ബസ് വാങ്ങുന്നതെല്ലാം സ്വിഫ്റ്റിന് കീഴിലാണ്.
അതെ
KSRTCക്ക് പുതിയതായിട്ട് ഒരു ബസ്സും വാങ്ങുന്നില്ല.
അതെ.
KSRTCക്ക് മാത്രമായിട്ട് ബസ് വാങ്ങുന്നു.
അല്ല, മന്ത്രിസഭാ തീരുമാനം, പണ്ടുള്ളൊരു മന്ത്രിസഭാ തീരുമാനത്തിൽ സ്വിഫ്റ്റ് വഴി വണ്ടി വാങ്ങാനാണ് തീരുമാനം. അതിൽ മാറ്റമുണ്ടാക്കേണ്ട സാഹചര്യം വരികയാണെങ്കിൽ അപ്പോൾ മന്ത്രിസഭയുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്ന് മുഖ്യമന്ത്രിയുടെ അനുവാദം വാങ്ങിച്ചിട്ട് അപ്പോഴാലോചിക്കാം. അപ്പൊ തൽക്കാലം അങ്ങനെ ഒരു മാറ്റമൊന്നും ഉണ്ടാവില്ല. അത് ഗവൺമെന്റ് മന്ത്രിസഭാ യോഗ തീരുമാനമാണ്, പഴയ തീരുമാനമാണ്. അതിലൊരു മാറ്റത്തിന്റെ സാഹചര്യം ഇപ്പോഴില്ല. KSRTC വണ്ടികൾ കുറയട്ടെ, അപ്പൊ നമുക്ക് നോക്കാം. ഈ 15 വർഷം കഴിഞ്ഞ വണ്ടിയൊക്കെ ഇപ്പോൾ സ്ക്രാപ്പ് ചെയ്യുമ്പോൾ എന്താ വേണ്ടെന്നുള്ള കാര്യം മുഖ്യമന്ത്രിയോടും ധനകാര്യമന്ത്രിയോടൊക്കെ ആലോചിച്ചിട്ട് നമുക്ക് തീരുമാനിക്കാം.
ഈ കഴിഞ്ഞ 3 സോണായി തിരിച്ചാണ് നിലവിൽ പ്രവർത്തനം. അതിലെന്തെങ്കിലും മാറ്റം ഉണ്ടാകും?
ഇല്ല, അതെല്ലാം ഈ കമ്പ്യൂട്ടർ വരുന്നതോടെ എല്ലാ സോണും നമ്മുടെ കൺട്രോളിലേക്ക് വരും. എന്താ നടക്കുന്നതെന്ന് കൃത്യമായി അറിയാൻ പറ്റും. ഞങ്ങളൊരു വണ്ടി എവിടെയാണ് എന്ന് രണ്ട് മൂന്ന് ഒന്ന് രണ്ട് ആപ്പിനെ കുറിച്ച് ആലോചിക്കുന്നുണ്ട്. വേർ is my train എന്ന് പറയുന്ന പോലെ where is my KSRTC പോലെ ഒരു ആപ്പ് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങളുടെ ഒരു കൺട്രോൾ റൂം തിരുവനന്തപുരത്ത് തുടങ്ങാനായിട്ട്, അതായത് വണ്ടികളിലെല്ലാം GPS ഉണ്ട്. അതിനകത്ത് ഈ സോഫ്റ്റ്വെയർ, ഈ ഒരു സോഫ്റ്റ്വെയർ മേക്കിങ്ങിന്റെ ഭാഗമായിട്ട് ഒരു വലിയ ഡിജിറ്റൽ വാളിൽ നമ്മുടെ കൺട്രോൾ റൂമിൽ ബസ്സുകൾ എവിടെ നിൽക്കുന്നു, ഏതൊക്കെ ബസ്സുകൾ വരി വരിയായിട്ട് പോകുന്നു, അത് നോക്കാനുള്ളൊരു സംവിധാനം കൊണ്ട് വരി വരിയായിട്ട് പോകുന്ന ബസ്സുകളെ റീഷെഡ്യൂൾ ചെയ്യാനുള്ള ഒരു കൺട്രോൾ റൂം എന്നൊരു ലക്ഷ്യമുണ്ട്. അത് ഒരു 3 മാസത്തിനകം ഞങ്ങൾ ഈ സോഫ്റ്റ്വെയർ വരുന്നതോടെ അതെല്ലാം കണക്ട് ചെയ്യാൻ പറ്റും. കാരണം GPS എല്ലാ വണ്ടിയിലും വെച്ചിട്ടുണ്ട്. പക്ഷെ നമുക്കത് ഫലപ്രദമായ അതിൻ്റെ റിസൾട്ട് ഇപ്പോൾ കിട്ടുന്നില്ല. അപ്പോൾ അത് കിട്ടാനുള്ള നടപടിയും എടുക്കും. അത് പ്രമോജിനെ, ജോയിന്റ് MD പ്രമോജിനെ ചുമതലപ്പെടുത്തുകയാണ്. അദ്ദേഹം അത് ഹാൻഡിൽ ചെയ്യും. അതിൻ്റെ വിദഗ്ധരുമായി സംസാരിച്ചിട്ട് ഇപ്പം നമ്മൾ ഇതിനെങ്ങനെ കൊണ്ടുവരാം. നമുക്കൊരു കൺട്രോൾ റൂം വേണം KSRTC. ഒരു ഫോണും രണ്ട് മേശയും പോരല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു കൺട്രോൾ റൂമിൽ നമുക്ക് ഏറെ ഓടുന്ന വണ്ടികളുടെ സ്പീഡ് കാര്യങ്ങളെല്ലാം കാണത്തക്ക രീതിയിലുള്ളൊരു
സ്വിഫ്റ്റ് കമ്പനി
ഈ പമ്പുകളൊക്കെ എങ്ങനെയാണ് ലാഭത്തിൽ തന്നെ?
ആ പമ്പുകൾ ലാഭത്തിലാണ് പോകുന്നത്. ചില പമ്പുകളിൽ ഇപ്പം കുറവുണ്ട്. പക്ഷേ എന്നാൽ എല്ലാ പമ്പിൻ്റെ, എല്ലാ KSRTC bus സ്റ്റേഷനിലെയും പമ്പുകൾ പരിശോധിക്കാൻ ലീഗൽ മെട്രോളജി ഡയറക്ടറോട് ആവശ്യപ്പെടാൻ വ്യാപകമായി അളവ് തൂക്കം പരിശോധിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. KSRTCയിലെ എല്ലാ പമ്പിലും, അതായത് ഔട്ട്സൈഡ് പെട്രോൾ കൊടുക്കുന്ന പമ്പ് മാത്രമല്ല, ഞങ്ങളുടെ ഓൺ പമ്പില്ലേ, അതിൻ്റെ ടാങ്കിൻ്റെ കപ്പാസിറ്റി അതനുസരിച്ചുണ്ടോ, പമ്പ് ചെയ്യുന്ന കറക്റ്റാണോ, ടാങ്കിൽ വീഴുന്ന ക്വാണ്ടിറ്റി കറക്റ്റാണോ എന്നെല്ലാം നോക്കാനായിട്ട് MDക്ക് ഇന്നലെ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം ലീഗൽ മെട്രോളജി ഡയറക്ടർക്ക് നിർദ്ദേശം കൊടുക്കും. എല്ലായിടും പരിശോധിക്കും. ഈ ഡീസലിൻ്റെ ചോർച്ചയെ കണ്ടുപിടിക്കാനാണ്.
സംശയമുണ്ടോ?
സംശയമുള്ളതുകൊണ്ടല്ലല്ലോ, നോക്കുന്നുണ്ട് തെറ്റില്ലല്ലോ, നോക്കുമ്പോ അല്ലേ അറിയാക്കൂ. സംശയം ഇല്ലാതില്ല. കൊണ്ടടിക്കുന്നതിനാണ് കുഴപ്പം, പുറത്തേക്ക് പോകുന്നതിനാണ് കുഴപ്പമൊന്നും നമുക്ക് പറയാറായിട്ടില്ല. സംശയമുണ്ടോ എന്ന് ചോദിച്ചാൽ സംശയമില്ലെങ്കിൽ നമ്മളിത് ചെയ്യില്ലല്ലോ.
ഈ കുറേ
ഒരു ക്ലാരിറ്റി ഇരിക്കട്ടെ.